ശബരിമലയിൽ BJPയിലെ ഉൾപോര് വീണ്ടും രൂക്ഷമാവുകയാണ്. ശ്രീധരൻപിള്ളയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ വിജയിക്കാത്തത് മുരളീധര വിഭാഗത്തെ ചൊടിപ്പിക്കുന്നു. NSSന്റെ ഉറച്ച പിന്തുണയാണ് ശ്രീധരൻപിള്ളയുടെ ശക്തി. ശബരിമല സമരത്തിന്റെ തുടക്കം മുതൽ പിള്ള കടുത്ത നീക്കങ്ങൾക്ക് എതിരായിരുന്നു. ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് വൈകാരിക പിന്തുണ നൽകുന്ന ധർമ്മസമരമാണ് നടത്തേണ്ടതെന്നായിരുന്നു പിള്ളയുടെ നിലപാട്. എന്നാൽ K Surendran അടക്കമുള്ളവരുടെ തീവ്ര നിലപാട് പിള്ളയെ വെട്ടിലാക്കി. ഒടുവിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ സമരം BJPയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളും മാറ്റിമറിക്കുന്നു. വി മുരളീധരനെ അനുകൂലിക്കുന്ന വിഭാഗം സംഘടനയിൽ മേൽക്കൈ നേടാനുള്ള ശ്രമത്തിലാണ്. ഹർത്താലുകൾക്കുൾപ്പെടെ ശബരിമല വിഷയം കൈകാര്യം ചെയ്ത രീതി BJPയെ പരിഹാസ്യരാക്കിയെന്നാണ് മുരളീധര പക്ഷത്തിന്റെ ആരോപണം. ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുന്ന MS Kumar അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ മുരളീധര പക്ഷത്തിനൊപ്പമാണ്. സ്വന്തം ഗ്രൂപ്പ് തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് പിള്ള. തന്നെ അവഗണിച്ച് MT Ramesh, CK Padmanabhan അടക്കമുള്ളവർ ഇഷ്ടം പോലെ തീരുമാനം എടുക്കുന്നു എന്ന അഭിപ്രായം സംസ്ഥാന പ്രസിഡന്റ് PS ശ്രീധരൻപിള്ളയ്ക്കുമുണ്ട്. സെക്രട്ടേറിയറ്റ് മുന്നിലെ നിരാഹാര സമരത്തോട് RSS നേതൃത്വത്തിനും എതിർപ്പാണ്. RSS സംസ്ഥാന ഘടകത്തിലെ ഒരു വിഭാഗം കേന്ദ്ര നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. കേന്ദ്ര നേതാക്കളുടെ സാന്നിധ്യത്തിൽ ബുധനാഴ്ച തിരുവനന്തപുരത്ത് BJP യോഗം ചേരും. സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ദേശീയ സെക്രട്ടറി H രാജ, ദേശീയ സഹസംഘടനാ secretary BL Santhosh, Nalin Kumar Kateel MP എന്നിവരും പങ്കെടുക്കും. സംസ്ഥാനത്തെ പാർട്ടിയിലെ എല്ലാ വിഷയങ്ങളും ചർച്ചയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടായേക്കും. ദിവസം തോറും സങ്കീർണമാകുന്ന സാഹചര്യത്തിൽ സമരം അവസാനിപ്പിക്കുന്ന കാര്യമാകും ചർച്ച ചെയ്യുക. അതേസമയം സമരം വെറുതെ പിൻവലിക്കുന്നത് നാണക്കേടുണ്ടാക്കുമെന്ന അഭിപ്രായം ശക്തമാണ്. ശബരിമലയിൽ നിന്ന് ആരംഭിച്ച സമരം ഒടുവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആദ്യഘട്ടത്തിൽ വിജയിച്ചുവെങ്കിലും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് കേന്ദ്ര നേതൃത്വത്തിനും താല്പര്യമില്ല. ശബരിമലയിൽ BJPയുടെ അജണ്ടയാണ് നടപ്പിലാക്കുന്നതെന്ന് PS Sreedharan Pillai നടത്തിയ അഭിപ്രായ പ്രകടനമാണ് തിരിച്ചടിയാകുന്നതെന്നാണ് പാർട്ടിക്കിടയിലെ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. ശശികലയുടെ അറസ്റ്റിൽ ഹർത്താൽ നടത്തിയെങ്കിലും K സുരേന്ദ്രന്റെ ജയിൽവാസത്തെ അവഗണിച്ചതിലും പരാമർശമുണ്ട്. പുറത്തിറങ്ങിയ സുരേന്ദ്രന് ഇപ്പോഴും പാർട്ടിയുടെ പൊതുവേദികളിൽ വേണ്ടത്ര സജീവമല്ല. സമരവേദി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാറ്റിയത് വലിയ ക്ഷീണം ചെയ്തതായി മുരളീധരപക്ഷം ഉന്നയിക്കുന്നു. നിലവിൽ തുടർന്നും സമരമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പേരിന് മാത്രമാണ് നിരോധനാജ്ഞ ലംഘിക്കൽ നടന്നത്. ഹർത്താൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടും BJPയിൽ ഭിന്നത രൂക്ഷമാണ്. പാർട്ടിയിലെ ഒരു വിഭാഗം RSSലെ ഒരു വിഭാഗവുമായി ചേർന്ന് ഹർത്താൽ തീരുമാനിച്ച ശേഷം സംസ്ഥാന പ്രസിഡന്റിനെ അറിയിക്കുകയായിരുന്നു അത്രേ. ഇക്കാര്യത്തിൽ ശ്രീധരൻപിള്ളയും കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. അൽഫോൺസ് കണ്ണന്താനം പരസ്യമായി എതിർപ്പ് രേഖപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ഗ്രൂപ്പ് പോരിൽ തിളച്ച ഈ ആവേശമൊക്കെ നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി അണികൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.